വടക്കൻ ഗസയിലെ ജബലിയയിൽ നടന്ന ആക്രമണത്തിനിടെ ഇസ്രായേൽ സൈനികരെ പിടികൂടിയതായി hamas. hamas വക്താവ് അബു ഉബൈദയാണ് ഇക്കാര്യം അറിയിച്ചത്. ജബലിയയിലെ തുരങ്കത്തിൽ നിന്ന് സൈനികരെ പിടികൂടുന്ന ദൃശ്യങ്ങളും hamas പുറത്തുവിട്ടു. എന്നാൽ വാർത്ത ഇസ്രായേൽ നിഷേധിച്ചു. സൈനികരെ തുരങ്കത്തിനുള്ളിലേക്ക് വലിച്ചിഴച്ചു കൊണ്ടുപോകുന്നതും ഒരു സൈനികൻ പരിക്കേറ്റ് കിടക്കുന്നതും ദൃശ്യങ്ങളിലുണ്ട്. സൈനികർക്ക് സാരമായ പരിക്കുകൾ സംഭവിച്ചതായും ഇതിൽ നിന്ന് വ്യക്തമാണ്. അതേസമയം ദൃശ്യങ്ങളടക്കമുണ്ടായിട്ടും സംഭവം സമ്മതിക്കാൻ ഇസ്രായേൽ സൈന്യം തയ്യാറായിട്ടില്ല. അങ്ങനെയൊരു സംഭവം ഉണ്ടായിട്ടില്ലെന്നും വീഡിയോയുടെ ആധികാരികത പരിശോധിക്കുമെന്നും ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സ് അറിയിച്ചു. ഗസയിൽ ഇസ്രായേൽ ആക്രമണത്തിൽ ഇപ്പോഴും ഒരു അയവും വന്നിട്ടില്ല. ജബലിയ അഭയാർത്ഥി ക്യാമ്പായി പ്രവർത്തിച്ചിരുന്ന അൽ നസ്ല സ്കൂളിൽ ഇസ്രായേൽ നടത്തിയ ബോംബാക്രമണത്തിൽ 5 കുട്ടികൾ ഉൾപ്പെടെ 10 പേർ കൊല്ലപ്പെട്ടു. അഭയാർത്ഥികൾക്ക് വെള്ളം എത്തിച്ചുകൊണ്ടിരുന്ന യുവാക്കളെ ലക്ഷ്യമിട്ടായിരുന്നു ആക്രമണം. 24 മണിക്കൂറിനിടെ 46 പേർ കൂടി കൊല്ലപ്പെട്ടതോടെ ഗസ യുദ്ധഭൂമിയിൽ മരിച്ചവരുടെ എണ്ണം 35,903
waytonikah.com, the exclusive Muslim matrimonial site.